നാല്പത്തിയഞ്ചാമത് പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം ആണ്ട് നേർച്ച പ്രാർത്ഥനാ സമ്മേളനത്തോടെ സമാപിച്ചു. കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും ആഗ്രഹ സഫലീകരണത്തിനും രോഗശാന്തിക്കും ഖ്യാതി നേടിയ പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം ആണ്ട് നേർച്ച പതിനായിരക്കണക്കിന് പേരുടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപിച്ചു. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ പൊന്നാനിയുടെ തിരുമുറ്റത്ത് നിരവധി ഔലിയാക്കളുടെയും ആലിമീങ്ങളുടെയും പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ അറബിക്കടലിന്റെയും പൊന്നാനി പുഴയുടെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന മുനമ്പത്ത് ബീവിയുടെ 45-ാമത് ആണ്ട് നേർച്ചയാണ് ജൂൺ 9, 10 ദിവസങ്ങളിലായി നടന്നത്. ആദ്യ ദിവസം സയ്യിദ് മുഹമ്മദ് ജുനൈദ് തങ്ങൾ അൽ ബുഖാരി മാട്ടൂൽ, സയ്യിദ് മുത്തുമോൻ തങ്ങൾ വെളിയങ്കോട് എന്നിവരുടെ നേതൃത്വത്തിൽ ഖത്തമുൽ ഖുർആൻ, ദിക്ർ ഹൽക്ക, കൂട്ടപ്രാർത്ഥന എന്നിവയും രണ്ടാം ദിനത്തിൽ മൗലീദ് പാരായണവും പതിനായിരങ്ങൾക്കുള്ള അന്നദാനവും നടന്നു. വഖഫ് ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം എ ബി ഉമ്മർ, മഹല്ല് secretary Hyderali H P, president M Bava, vice president Koyamon, joint secretary Hamsu, മഹല്ല് ഖത്തീബ് പി പി ഉമ്മർ മുസ്ലിയാർ, പി കെ അഹമ്മദ് ലത്തീഫി, അബ്ദുൽ മജീദ് ബാഖവി, മുഹമ്മദ് ഷെരീഫ് മുസ്ലിയാർ, അബ്ദുൽ വാഹിദ് സഖാഫി, സിറാജുദ്ദീൻ അഹ്സനി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, PCC and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.